മുൻവിരോധം കാരണം കൊട്ടേഷൻ സംഘത്തിന് പണം കൊടുത്ത് യുവാവിനെ കൊല്ലാൻ ശ്രമിച്ച കേസിൽ ഗൂഢാലോചനയിൽ ഉൾപ്പെട്ട അഞ്ചാം പ്രതിയെ മുംബൈയിൽ നിന്നും തിരുവല്ല പോലീസ് അറസ്റ്റ് ചെയ്തു. കവിയൂർ ആഞ്ഞിലിത്താനം മാകാട്ടി കവല തെക്കേ മാകാട്ടിൽ അനീഷ് എൻ പിള്ള 42-നെയാണ് മുംബൈ വിമാനത്താവളത്തിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തത്. കവിയൂർ ആഞ്ഞിലിത്താനം പഴമ്പള്ളി മനീഷ് വർഗീസിനെ കൊല്ലാൻ ശ്രമിച്ച കേസിലെ അഞ്ചാം പ്രതിയാണ് ഇയാളാണ് നാലംഗ സംഘത്തിന് കൊട്ടേഷൻ കൊടുത്തത്. ഇയാൾ മനീഷിനോടും കുടുംബത്തോടും നേരത്തെ വിരോധത്താൽ കഴിഞ്ഞു വരികയായിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ 12-ന് വൈകിട്ട് 3:30-ക്ക് പഴമ്പള്ളി ജംഗ്ഷനിലാണ് സംഭവം ഉണ്ടായത്. ബൈക്കിൽ മാകാട്ടി കവല റോഡിൽ സഞ്ചരിച്ച യുവാവിനെ കാറിലെത്തിയ 1 മുതൽ 4 വരെ പ്രതികൾ തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. മുഖത്ത് മുളകുപൊടി വിതറിയ ശേഷം ഇരുമ്പ് പൈപ്പ് കൊണ്ട് തലക്കടിച്ച് വീഴ്ത്തി. തുടർന്ന് തറയിലിട്ട് മർദ്ദിച്ചു. മോട്ടോർ സൈക്കിൾ അടിച്ചു തകർക്കുകയും ചെയ്തു. 14-ന് ASI Ajikumar എടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിൽ SI രവിചന്ദ്രനാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യാശ്രമത്തിനാണ് കേസെടുത്തെങ്കിലും പിന്നീട് അന്വേഷണത്തിൽ വധശ്രമമാണെന്ന് കണ്ടെത്തി. തുടർന്ന് അന്വേഷണം ഏറ്റെടുത്ത SHO BK സുനിൽകൃഷ്ണന്റെ നേതൃത്വത്തിൽ പ്രതികൾക്കായി ഊർജിതമായ തെരച്ചിൽ നടത്തി. സ്ഥലത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് പ്രതികൾ സഞ്ചരിച്ച കാർ തിരിച്ചറിഞ്ഞു. തുടർന്ന് 1 മുതൽ 4 വരെ പ്രതികളായ അനിൽകുമാർ, വിഷ്ണു, സതീഷ് കുമാർ, റോയ് എന്നിവരെ ഒക്ടോബർ 23 രാത്രി അറസ്റ്റ് ചെയ്തു. ആറാം പ്രതി അഭിലാഷ് മോഹൻ, ഏഴാം പ്രതി സജു എന്നിവരെ 2024 ജനുവരി 10-നും മാർച്ച് 12-നുമായി അന്വേഷണ സംഘം പിടികൂടുകയും ചെയ്തു. അഭിലാഷ് മോഹൻ, സജു എന്നിവരുമായി അനീഷ് ഗൂഢാലോചന നടത്തിയതായി അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. തുടർന്നാണ് അനിൽകുമാർ, വിഷ്ണു, സതീഷ് കുമാർ, റോയ് എന്നിവരെ കൃത്യം നടത്താൻ ഏൽക്കുകയും ഒക്ടോബർ 10-ന് മനീഷ് വർഗീസിനെ സംഘം ആക്രമിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയായിരുന്നു. പ്രതികൾ തമ്മിൽ നടത്തിയ സാമ്പത്തിക ഇടപാടുകളും സംബന്ധിച്ച് ബാങ്ക് രേഖകളും വാട്സപ്പ് സന്ദേശങ്ങളും പോലീസ് പരിശോധിച്ചു തെളിവുകൾ ശേഖരിച്ചു. അനീഷ്, അഭിലാഷ്, മോഹൻ, സജു എന്നിവരുമായി നടത്തിയ സാമ്പത്തിക ഇടപാട് പോലീസ് കണ്ടെത്തി. തുടർന്നാണ് ഈ വർഷം അഭിലാഷിനെയും സജുവിനെയും പിടികൂടിയത്. പിന്നീട് കേസിൽ അന്വേഷണം പൂർത്തിയാക്കി പോലീസ് ഇൻസ്പെക്ടർ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. ന്യൂസിലാൻഡിൽ കഴിയുന്ന അനീഷിന് വേണ്ടി ലുക്കൌട്ട് നോട്ടീസ് സർക്കുലർ പോലീസ് പുറപ്പെടുവിച്ചു. നാട്ടിലേക്കുള്ള യാത്രക്കിടെ ലുക്കൌട്ട് നോട്ടീസ് സർക്കുലർ നിലവിൽ ഉള്ളതിനാൽ മുംബൈ എയർപോർട്ടിൽ ഇയാളെ തടഞ്ഞുവെക്കുകയായിരുന്നു. എയർപോർട്ട് എമിഗ്രേഷനിൽ നിന്ന് വിവരം അറിയിച്ചതനുസരിച്ച് തിരുവല്ലയിൽ നിന്നും പോലീസ് സംഘം അവിടെ എത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്തു. SI Muhammad Salih, SCPO Akhilesh എന്നിവരടങ്ങിയ സംഘമാണ് അറസ്റ്റ് ചെയ്തത്. മുംബൈ സഹർ പോലീസ് സ്റ്റേഷനിൽ പാർപ്പിച്ച പ്രതിയെ അവിടെ എത്തി 23 കസ്റ്റഡിയിലെടുത്തു. അറസ്റ്റ് ചെയ്ത ശേഷം അന്ധേരി JFM കോടതിയിൽ ഹാജരാക്കി. തുടർന്ന് ട്രാൻസിറ്റ് വാറണ്ട് വാങ്ങി പ്രതിയുമായി പോലീസ് സംഘം പിറ്റേന്ന് രാത്രി തിരുവല്ലയിലെത്തി. തുടർ നടപടികൾക്ക് ശേഷം ഇയാളെ കോടതിയിൽ ഹാജരാക്കി. പോലീസ് ഇൻസ്പെക്ടർ BK സുനിൽകൃഷ്ണന്റെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിൽ SI Muhammad Salih, ASI Ajikumar, SCPO Akhilesh എന്നിവർ പങ്കെടുത്തു.